ഗാന്ധി ജയന്തിയുടെ ഭാഗമായി റിലയൻസ് ഫൗണ്ടേഷൻ സ്വച്ഛതാ ഹി സേവ 2024-ന്റെ ഭാഗമായി ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. kayamkulam റിലയൻസ് സ്മാർട്ട് ബസാർ മാനേജർമാരും സഹപ്രവർത്തകരും ചേർന്ന് kayamkulam കായലോര വിശ്രമ കേന്ദ്രത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് kayamkulam റിലയൻസ് സ്മാർട്ടിലെ ജീവനക്കാർ സ്വച്ഛത ഹി സേവ 2024-ന്റെ ഭാഗമായി ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു.
ഗാന്ധി ജയന്തിയുടെ ഭാഗമായി റിലയൻസ് ഫൗണ്ടേഷൻ സ്വച്ഛത ഹി സേവ 2024-ന്റെ ഭാഗമായി kayamkulam റിലയൻസ് സ്മാർട്ടിന്റെ 15-ഓളം സ്റ്റാഫുകൾ ചേർന്ന് kayamkulam കായലോര വിശ്രമ കേന്ദ്രത്തിന്റെ ഫ്രണ്ട് പോർഷൻ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അതിന്റെ ഒരു ഭാഗം ഞങ്ങൾ വൃത്തിയാക്കിയിരിക്കുന്നു. അതിന്റെ പുല്ലും കുപ്പികളും പ്ലാസ്റ്റിക് അങ്ങനെ വേർതിരിച്ച് മാറ്റിയിട്ടുണ്ട്. kayamkulam റിലയൻസ് സ്മാർട്ട് ബസാറിന്റെ 10-15ഓളം സ്റ്റാഫുകളും മാനേജേഴ്സിന്റെയും നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തിയത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തെ ഒരു പോർഷൻസാണ് ഞങ്ങൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്.
കായംകുളത്തെ കായലോര വിശ്രമ കേന്ദ്രമാണ് ശുചീകരിച്ചത്. റിലയൻസ് സ്മാർട്ട് ബസാർ മാനേജർമാരും സഹപ്രവർത്തകരും ചേർന്നാണ് ശുചീകരണം നടത്തിയത്. ഇവിടെ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും വേർതിരിച്ചു മാറ്റുകയും ചെയ്തു. 15-ഓളം ജീവനക്കാർ ചേർന്ന് രാവിലെ 7 മണി മുതൽ 10:30 വരെയായിരുന്നു മാതൃകാ പ്രവർത്തനത്തിന് പങ്കാളികളായത്. CD NET News, Kayamkulam.